വല്ലപ്പുഴയിൽ ഫുട്ബോൾ ഗ്യാലറി തകർന്നുണ്ടായ അപകടം: സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഉൾക്കൊള്ളാവുന്നതിലും അധികം പേർ കളി കാണാൻ എത്തിയോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 60-ലധികം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
ഷാഫിൻ്റെ ആ ത്രോക്കൊക്കെ ഉള്ള ഒരു മോശം. ഓ സാധനം. അള്ളാ, ഗാലറി പൊളിഞ്ഞ്, ഗാലറി ഗാലറി പൊളിഞ്ഞ്. പടച്ച റബ്ബേ, ഗാലറി പൊളിഞ്ഞിട്ടോ. അള്ളാ, ഗാലറി പൊളിഞ്ഞ്. പടച്ച റബ്ബേ, ഗാലറി പൊളിഞ്ഞിട്ടോ.
vallapuzha കനിവ് സാംസ്കാരിക വേദി സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഫൈനൽ മത്സരത്തിൽ ലിൻഷ mannarkkad ഉം ഇസ ഗ്രൂപ്പ് cherpulassery യും തമ്മിലുള്ള മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കെ രാത്രി 10:30-യോടെയാണ് ഗോൾ പോസ്റ്റിനോട് ചേർന്ന കിഴക്കുഭാഗത്തെ താൽക്കാലിക ഗ്യാലറി തകർന്നത്. ഉടൻ തന്നെ സംഘാടകരും പോലീസും കളി കാണാനെത്തിയവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത് അപകടത്തിന്റെ ആഴം കുറച്ചു. 60-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. ഇതിൽ രണ്ടു പേർക്ക് എല്ലിന് പൊട്ടലുണ്ടെങ്കിലും മറ്റാരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവർ വല്ലപ്പുഴയിലെയും പട്ടാമ്പിയിലെയും വാണിയംകുളത്തെയും cherpulassery യിലെയും ആശുപത്രികളിലായി ചികിത്സ തേടി. ഫൈനലായതിനാൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ കളി കാണാൻ എത്തിയിരുന്നു. ഇതാണ് ഗ്യാലറിയുടെ ഒരു ഭാഗം തകർന്നു വീഴാൻ ഇടയാക്കിയത്. ഗ്യാലറിയുടെ ഒരു ഭാഗം പൊട്ടിയപ്പോൾ തന്നെ കുറെ പേർ ചാടി രക്ഷപ്പെട്ടു. സ്റ്റേഡിയം നിർമ്മിച്ചത് PWD building വിഭാഗത്തിന്റെ അനുമതിയോടെയാണ്. സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. മതിയായ സുരക്ഷ ഒരുക്കാതെ അപകടകരമായ രീതിയിൽ മത്സരം സംഘടിപ്പിച്ചതിനാണ് കേസെടുത്തിട്ടുള്ളതെന്ന് പട്ടാമ്പി CI Padmarajan പറഞ്ഞു. കണക്കിൽ കൂടുതൽ ആളുകൾ എത്തിയോ എന്ന കാര്യം പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.